തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള US president Donald ട്രംപിന്റെ പുതുക്കിയ താൽപര്യത്തിനെതിരെ യൂറോപ്യൻ നേതാക്കൾ. ആർട്ടിക് ദ്വീപിന്റെ ഭാവി ഗ്രീൻലാൻഡിനും ഡെൻമാർക്കിനും മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ എന്നും ബാഹ്യ ഇടപെടലുകൾ നിരസിക്കുന്നുവെന്നും നേതാക്കൾ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. MG Mithun ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ട്രംപ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഇതിനു മുൻപും നടത്തിയിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഇപ്പോൾ നൽകിയ ഈ മുന്നറിയിപ്പിന് അതിനെത്രത്തോളം പ്രസക്തിയുണ്ട്?
അനുശ്രീ, അതായത് ഈ ഗ്രീൻലാൻഡിനെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത് ഇത് ആദ്യമായല്ല. അതായത് ഏകദേശം ഒരു 157 വർഷത്തിന്റെ ചരിത്രമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അന്ന് മുതൽ 1861 മുതൽ തന്നെ ഇത്തരത്തിൽ ഈ ഗ്രീൻലാൻഡിനെ ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്ക രംഗത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ പല ഘട്ടങ്ങളിലുമൊക്കെ ഇത്തരത്തിൽ ഇത് ഈ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എങ്കിൽ പോലും തന്നെ അതൊന്നും തരത്തിൽ ഫലവത്തായ രീതിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ 1946 ഇങ്ങനെ ഒരു നടപടി ഇത്തരത്തിൽ യുഎസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്ത് അത് ഒരു തരത്തിൽ ഇങ്ങനെ വിൽപ്പനയ്ക്ക് അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു കൈമാറ്റം എന്ന രീതിയിലേക്കൊക്കെ പോയുവെങ്കിൽ പോലും തന്നെ അത് പിന്നീട് ഒരു രഹസ്യ രീതിയിലുള്ള ഒരു ചർച്ചയൊക്കെ ആയിരുന്നു അതിന്റെ ഭാഗമായി നടന്നിരുന്നുവെങ്കിൽ പോലും തന്നെ അതും ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. പക്ഷേ അതിന്റെ വാർത്തകൾ വരുന്നത് ഏകദേശം 1991 പോലും ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്. പുറം ലോകം അറിഞ്ഞു വരികയും ചെയ്തത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകൾ പുറത്തു വരികയും ചെയ്തു. എന്തായാലും ഈ മോഹം, ചിരകാല സ്വപ്നമായിട്ടുള്ള ഈ ഒരു മോഹം നടപ്പിലാക്കുമെന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ 2019 അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ആദ്യമായി ഇങ്ങനെയൊരു പ്രതികരണം നടത്തുന്നത്. പിന്നാലെ ഇപ്പോൾ വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെനസ്വേലയിൽ നടന്ന ആക്രമണത്തിന് തൊട്ടു പിന്നാലെ അടുത്തത് അതായത് ഈ ഗ്രീൻലാൻഡിനെ അമേരിക്കൻ പതാക പുതപ്പിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ്, അതായത് അടുത്തത് ഗ്രീൻലാൻഡാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്ന രീതിയിലായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു പ്രതികരണം യുഎസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ അടുത്ത അനുയായിയായിട്ടുള്ള കാറ്റർപില്ലറാണ് ഇത് സംബന്ധിച്ചുള്ള ചില ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്ത്. അങ്ങനെയാണ് അതിനെതിരെ വലിയ പ്രതിഷേധവുമായി ഡെൻമാർക്ക് ആദ്യം രംഗത്ത് വരുന്നത്. ഒരു തരത്തിലും രാജ്യം വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല എന്ന രീതിയിലുള്ള പ്രതികരണം ഡെൻമാർക്കിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിന്നാലെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി രംഗത്ത് വരുന്നത്. അതായത് ഇങ്ങനെയുള്ള ഒരു കടുത്ത നടപടിയിലേക്ക് ഒരു തരത്തിലും അമേരിക്കയ്ക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് സഖ്യകക്ഷികളുടെ ഇടയിൽ തന്നെ വലിയ വിള്ളലുണ്ടാക്കും. അങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് പോകാൻ പാടില്ല, അതിൽ നിന്ന് പിന്തിരിയണമെന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ എടുത്തു പറയുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഡെൻമാർക്കും കടുത്ത രീതിയിലുള്ള ഭാഷയിൽ ഇതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നടപടി അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻലാൻഡ് എന്ന ഈ ഒരു ഏറ്റവും വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപരാഷ്ട്രമായിട്ടുള്ള ഈ ഒരു ഗ്രീൻലാൻഡിനെ എന്തുകൊണ്ട് അമേരിക്ക ലക്ഷ്യം വെക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ ഭൂമിശാസ്ത്രപരമായിട്ട് ഇത്തരത്തിൽ സ്ഥാനം പോലെ തന്നെ ഏകദേശം ഗ്രീൻലാൻഡിലെ ഈ ധാതു നിക്ഷേപവും അമേരിക്കയെ സംബന്ധിച്ച് അവരെ വലിയ രീതിയിൽ അവിടെ ആകർഷിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ഈ ധാതു സമ്പുഷ്ടമായിട്ടുള്ള ഗ്രീൻലാൻഡ് നിയോഡിയം, ഒപ്പം തന്നെ ടെർബിയം, ഡിസ്പ്രോസിയം തുടങ്ങിയ റെയർ എർത്ത് മിനറലുകളുടെ വൻ നിക്ഷേപം ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് മാത്രമല്ല യുറേനിയം ധാരാളമായുണ്ട്. കൂടാതെ ഈ കമ്പ്യൂട്ടറുകൾ, ചിപ്പുകൾ, മൊബൈൽ ഫോണുകൾ, വൈദ്യുത വാഹനങ്ങൾ, അങ്ങനെ ആധുനിക ലോകത്ത് അനിവാര്യമായിട്ടുള്ള വസ്തുക്കളുടെ നിർമ്മാണത്തിന് ഏറെ അത്യാവശ്യമായിട്ടുള്ള ഈ റെയർ എർത്ത് മിനറലുകളുടെ ഏറെ വലിയ സമ്പത്തുകളുള്ള ഒരു ദ്വീപ് കൂടിയാണ്, ഒരു ദ്വീപ് രാഷ്ട്രം കൂടിയാണ് ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അമേരിക്ക ഇത് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ മറ്റൊന്ന്, രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും ഭീഷണിയാകുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഈ ഇവിടുത്തെ ഏതെങ്കിലും തരത്തിൽ ഇതിന് സമീപമായി റഷ്യൻ കപ്പലുകളും ചൈനീസ് കപ്പലുകളുമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷ ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ ഇങ്ങനെ ഇത് ലക്ഷ്യം വെക്കുന്നതെന്ന് പറയുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഞാൻ ഈ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു റെയർ എർത്ത് മിനറൽസുകളുടെ ഈ മേഖലയിലുള്ള ആധിപത്യം അല്ലെങ്കിൽ അവിടെയുള്ള ധാതു സമ്പത്തുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആധിപത്യം പുലർത്തുന്നത് ചൈനയാണ് എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും എന്തുകൊണ്ടും ഈ ധാതു സമ്പത്ത് മേഖലയെ അമേരിക്ക കണ്ണുവെക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യവും വ്യക്തമാണ് എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഈ ഗ്രീൻലാൻഡിനെ സ്വന്തമാക്കിയാൽ ഈ മേഖലയിലെ റഷ്യൻ താല്പര്യങ്ങളെ ഒരുപക്ഷെ കൂടുതൽ ഇല്ലാതാക്കാൻ യുഎസിന് കഴിയുകയും ചെയ്യും. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇടയിലെ പ്രധാന ഭൂപ്രദേശം കൂടിയാണ് ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ ഗ്രീൻലാൻഡ് സ്വന്തമായാൽ റഷ്യയുടെ ഭാവി നീക്കങ്ങൾക്ക് ചെക്ക് വെക്കാനും അമേരിക്കയെ സംബന്ധിച്ച് സാധിക്കുകയും ചെയ്യും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു നീക്കം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഗ്രീൻലാൻഡിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്താണ് US മിലിറ്ററിക്ക് കീഴിലുള്ള ഈ പറയുന്ന Pituffik space base സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമായാൽ അത്തരത്തിൽ സൈനിക നീക്കങ്ങൾക്കുമൊക്കെ കൂടുതൽ എളുപ്പത്തിൽ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് മറ്റൊരു സവിശേഷത എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, നമുക്കറിയാം ഇങ്ങനെ ഒരു ചില ആശങ്കകൾ, അതായത് ഒരു രാജ്യത്തിന്റെ അധീനതയിലുള്ള, ഡെൻമാർക്കിന്റെ അധീനതയിലുള്ള ഒരു സ്വതന്ത്ര ദ്വീപ് രാഷ്ട്രം കൂടിയാണ് ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത്. അത് 1908 ഇത്തരത്തിൽ അതൊരു സ്വതന്ത്രമായി, ക്ഷമിക്കണം, അങ്ങനെ രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. അതായത് അങ്ങനെയുള്ളൊരു സ്വതന്ത്ര രാഷ്ട്രത്തിൽ കടന്നു കയറാൻ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് സാധിക്കുക എന്നുള്ളതാണ്. 2009 ഇങ്ങനെ ഒരു ദ്വീപ് രാഷ്ട്രം സ്വതന്ത്രമായി മാറുകയും ചെയ്തു എന്നുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. 2009 ശേഷം അവിടുത്തെ ഭരണം അവിടുത്തെ ആളുകളാണ് കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ പോലും തന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് സേനാ വിന്യാസം, ഒപ്പം തന്നെ സൈനിക നടപടികൾ, പ്രതിരോധ സംവിധാനങ്ങളൊക്കെ, പ്രതിരോധ മേഖലയിലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഡെൻമാർക്ക് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ എങ്ങനെ ഒരു രാജ്യത്തിന് മേൽ കടന്നു കയറി ഒരു രാജ്യം വാങ്ങിക്കാൻ കഴിയുമോ എന്നുള്ള ചില കാര്യങ്ങൾ കൂടി ഇത്തരത്തിൽ ലോകരാജ്യങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ചില വിദഗ്ധരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ചില സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതാദ്യമായല്ല ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതൊക്കെ മറ്റു രാജ്യങ്ങളുമൊക്കെയായി ചർച്ച ചെയ്ത് ആ രാജ്യത്ത് നിന്നൊരു ഭാഗം കൈമാറുമെങ്കിൽ, അത് വാങ്ങിക്കുമെങ്കിൽ അതിൽ ദീർഘനായ തരത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളൊക്കെ നടപ്പിലാക്കും. ഒപ്പം തന്നെ അതിന് അവർ മുന്നോട്ട് വെക്കുന്ന തുക എത്രയാണോ അത് നൽകിയതിനു ശേഷമാണ് അങ്ങനെ ഒരു നടപടികളിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം, വെനസ്വേലയിൽ ഉള്ള ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായതിനു ശേഷം തൊട്ടു പിന്നാലെ അടുത്തത് ഗ്രീൻലാൻഡ് എന്ന രീതിയിലുള്ള ചില അഭ്യൂഹങ്ങൾ നിലനിൽക്കുമ്പോൾ അതിൽ ഇതേ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടികളിലൂടെ പിടിച്ചെടുക്കാനാണോ അമേരിക്ക ശ്രമിക്കുന്നത് എന്നുള്ള ചില സംശയങ്ങൾ കൂടി നിലനിൽക്കുകയും ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യമായല്ല ഇങ്ങനെയുള്ള രാജ്യങ്ങൾ കൈമാറുന്നത് എന്നുള്ളത് തന്നെയാണ്. അതായത് 1803 ഫ്രാൻസിൽ നിന്ന് $15 മില്യൺ US Louisiana വാങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ്. പിന്നാലെ 1867 റഷ്യയുടെ പക്കൽ നിന്ന് $7.2 മില്യൺ അലാസ്ക വാങ്ങുന്നത്. അലാസ്കയെക്കുറിച്ച് നമുക്ക് സമീപകാലത്ത് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ വാർത്താമാധ്യമങ്ങളൊക്കെ ഇടപെടിച്ചതാണ്. അലാസ്കയിൽ ഒരിക്കൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചർച്ചയ്ക്കായി എത്തുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമാധാന ചർച്ചകൾക്കായി അലാസ്കയിൽ വെച്ച് ചില കൂടിക്കാഴ്ചകളൊക്കെ അമേരിക്കൻ പ്രസിഡന്റുമായി നടത്തുകയും ചെയ്യുന്നു. അത് അത്രത്തോളം തന്ത്രപരമായിട്ടുള്ള ഒരിടമായിരുന്നു അലാസ്ക എന്ന് പറയുന്നത്. അതൊക്കെ വാങ്ങിയ ചരിത്രം നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡിലെ വാങ്ങുക എന്നുള്ള ലക്ഷ്യം ചിരകാല സ്വപ്നമാണ് അമേരിക്കയെ സംബന്ധിച്ച്. ഏകദേശം 157 വർഷമായി നിലനിൽക്കുന്ന ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാൻ ട്രംപ് ഏത് വിധേനയും ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോഴാണ് ഡെൻമാർക്ക് രംഗത്ത് വരികയും ഡെൻമാർക്കിന്റെ പ്രസിഡന്റ് തന്നെ ഔദ്യോഗികമായി നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതായത് ഒരിക്കലും തങ്ങൾ ഗ്രീൻലാൻഡ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല, അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ സാധിക്കില്ല എന്ന രീതിയിലും ഉള്ള മറുപടിയും ഇപ്പോൾ ഡെൻമാർക്കിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. യൂറോപ്യൻ രാജ്യങ്ങളും കടുത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. എന്താണ് ഇനി ട്രംപ് കാത്തുവച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ട്രംപിന്റെ ഒരു നടപടി ഇനി എങ്ങനെയായിരിക്കും? ഗ്രീൻലാൻഡിലെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിൽ സൈനിക നടപടികളിലൂടെ അത് അട്ടിമറിച്ച് തങ്ങളുടെ ഭാഗമാക്കാൻ അമേരിക്ക ശ്രമിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ശരി, NG നിധിനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.